ഹലോ, Lachus വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഒരു ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ഒരു snacks ആണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. ഗോതമ്പ് പൊടി തേങ്ങ വെച്ചിട്ടുള്ള ഒരു snacks ആണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു snacks ആണ്, ഹെൽത്തി ആയിട്ടുള്ള ഒരു snacks ആണ് കേട്ടോ. അപ്പൊ വീഡിയോയിലേക്ക് പോയാലോ.
ഞാൻ അതിനായിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാത്രത്തിലേക്ക് ഈ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് തന്നെ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ട് കൈ വെച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
അപ്പം നമുക്ക് ഈ ഗോതമ്പ് പൊടിയും തേങ്ങയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. മിക്സ് ചെയ്യണത് എന്തിനാന്ന് വെച്ചാൽ അല്ലെങ്കിൽ നമുക്ക് തേങ്ങ പൊടിഞ്ഞു കിട്ടില്ലല്ലോ, തേങ്ങ അരഞ്ഞിട്ടല്ലേ കിട്ടുക. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇത് ഗോതമ്പ് പൊടി കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് മുഴുവനായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് പൊടിച്ചെടുത്തത്. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് തന്നെ, അതായത് നമ്മൾ ഇത് പൊടിച്ചെടുത്തില്ലേ അതിലേക്ക് തന്നെ ഒരു 2 സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ പഞ്ചസാരയും കൂടി അതിലേക്ക് തന്നെ ഇട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. 2 സ്പൂൺ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പഞ്ചസാരയൊന്നും ഒരുപാട് ആവശ്യമില്ല, മധുരം നിൽക്കണ ഒരു snacks ഒന്നുമല്ല. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കൈ വെച്ചൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കൊരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇത് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. വെള്ളം ഒരിക്കലും ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ, ഒരുപാട് വെള്ളം ആവശ്യമില്ല. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കില്ലേ, ആ ഒരു പരുവത്തിൽ നമുക്കിതൊന്ന് മിക്സാക്കി ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഈ സമയത്ത് നമുക്കിതിലേക്ക് എള്ളുണ്ടല്ലോ, എള്ള് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എള്ള് കറുത്തെള്ളോ വെള്ള കളർ എള്ളോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ആ ഒരു മാവിന്റെ രൂപത്തിലൊന്ന് കുഴച്ചെടുക്കണം. കണ്ടോ, ഞാൻ നന്നായിട്ടൊന്നിത് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കില്ലേ, ആ ഒരു രൂപത്തിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്നും അധികം വേണ്ടി വന്നില്ല. കണ്ടോ, ഒരു ഗ്ലാസ് എടുത്തിട്ട് ഞാൻ ഇത്ര എടുത്തിട്ടുള്ളൂ കേട്ടോ. 2-3 സ്പൂണ് വെള്ളം വേണ്ടി വന്നുള്ളൂ. അപ്പം നമുക്കിനി ഇതൊന്ന് പരത്തിയെടുക്കണം. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഞാൻ എപ്പോഴും പേപ്പർ വെച്ചിട്ടാണ് കേട്ടോ, ഈ ടേബിൾ ടോപ്പിൽ വെച്ചിട്ട് പേപ്പർ വെച്ചിട്ടാണ് പരത്താറ്. എനിക്കിതാണ് ഒന്നുകൂടി കംഫേർട്ട്. നമുക്കിതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ.
നന്നായിട്ട് പരത്തിയെടുത്ത ശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. റൗണ്ടിൽ ഷേപ്പൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഈ പുട്ടുണ്ടാക്കണ അതിൽ നമ്മൾ അടച്ച് വെക്കില്ല അതിൻ്റെ മുകളിൽ, അത് വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് കട്ട് ചെയ്തെടുത്തത്. ഇത് എത്ര വലിപ്പത്തിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഗ്ലാസിൻ്റെ ഇത് വെച്ചിട്ട് എന്ത് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ആ വീഡിയോ ഇതൊന്ന് കട്ടായി പോയി, അതുകൊണ്ടാണ് ഞാനിത് ആഡ് ചെയ്യുന്നത്.
ഇനി നമുക്കൊരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരുപാട് എണ്ണ ഇട്ട് കൊടുക്കണ്ട, ഇതൊന്ന് പൊന്തി വരും. ഒരു 4ഓ 5ഓ ഒക്കെ വെച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വലിപ്പത്തിനനുസരിച്ചിട്ട് വലുതൊക്കെ ആണെങ്കിൽ 1-2 എണ്ണം ഒക്കെ വെച്ചിട്ടൊക്കെ ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, ഇതൊന്നിങ്ങനെ പൊന്തി വരും. അപ്പൊ നമ്മൾ ഒരുപാട് ഇട്ട് കൊടുക്കുമ്പോൾ ആ എണ്ണയിൽ പൊന്താനുള്ള സ്പേസ് ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ടാണ് എണ്ണം കുറവ് വലിപ്പത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാൻ വന്നത് കേട്ടോ. അതിപ്പോ ചെറുതായതുകൊണ്ട് കുഴപ്പമില്ല. കണ്ടോ പൊന്തി വരുന്നത്. ഒരുപാട് വലുതാകുമ്പോൾ ഇത് ഇങ്ങനെ പൊന്തി വരാനുള്ള സ്പേസ് ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്നത് മൂത്ത് വരട്ടെ കേട്ടോ. ഇതിന്റെ കളറൊക്കെ മാറി നല്ലോണം കണ്ടോ, കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ, കോരി മാറ്റാം. അതുപോലെ നമുക്ക് ബാക്കിയുള്ള മുഴുവനും ഒന്ന് എണ്ണയിൽ കോരിയെടുക്കാം. കണ്ടോ പൊന്തി വരുന്നത് എണ്ണയിലിടുമ്പോ. ഞാൻ ബാക്കി കൂടി ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. അപ്പൊ ദാ നമ്മുടെ snacks ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, വലിപ്പമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, കട്ടറോ നമ്മുടെ ഗ്ലാസിന്റെ അടപ്പോ എന്ത് വേണമെങ്കിലും എടുത്ത് നമുക്ക് കട്ട് ചെയ്യാം. അത് ഒരുപാട് സോഫ്റ്റ് ഒന്നും അല്ല കേട്ടോ. കണ്ടോ കണ്ടോ, ഒരുപാട് ഹാർഡും അല്ല എന്നാൽ ഒരുപാട് സോഫ്റ്റ് അല്ലാത്ത നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു snacks ആണ് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ളൊരു snacks ആണ്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു snacks ആണ്. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം. എല്ലാവർക്കും thank you.